ഏറെ ആവേശത്തോടെ ആരാധകർ കാത്തിരിക്കുന്ന ചിത്രമാണ് സൽമാൻ ഖാൻ നായകനാകുന്ന സിക്കന്ദർ. ഈ മാസം മുപ്പതിനാണ് ചിത്രം പ്രേക്ഷകർക്ക് മുന്നിലെത്തുന്നത്. തെന്നിന്ത്യൻ താരസുന്ദരി രശ്മിക മന്ദാനയാണ് ചിത്രത്തിൽ നായികയായി എത്തുന്നത്. ഇരുവരുടെയും പ്രായം സംബന്ധിച്ച് സോഷ്യൽ മീഡിയയിൽ വൻ വിമർശനങ്ങൾ ഉയർന്നിരുന്നു. ഇപ്പോഴിതാ വിഷയത്തിൽ പ്രതികരിച്ചിരിക്കുകയാണ് സൽമാൻ ഖാൻ. നായികയ്ക്കോ അവരുടെ പിതാവിനോ പ്രശ്നമില്ലെങ്കിൽ മറ്റുള്ളവർക്ക് എന്താണ് പ്രശ്നമെന്നാണ് നടൻ ചോദിക്കുന്നത്. ഞാനും ചിത്രത്തിലെ നായികയും തമ്മിൽ മുപ്പത്തൊന്ന് വയസ്സിന്റെ പ്രായവ്യത്യാസമുണ്ടെന്ന് പലരും പറയുന്നു. നായികയ്ക്കോ അവരുടെ പിതാവിനോ പ്രശ്നമില്ലെങ്കിൽ നിങ്ങൾക്ക് എന്താണ് പ്രശ്നം? രശ്മിക വിവാഹം കഴിച്ച് ഒരു മകൾ ഉണ്ടാകുകയും അവൾ വലിയ താരമാകുകയും ചെയ്താൽ ഞാൻ അവൾക്കൊപ്പവും ചേർന്ന് പ്രവർത്തിക്കും. അമ്മയുടെ അനുവാദം വാങ്ങിയിട്ടായിരിക്കും ഇത് ചെയ്യുക എന്നുമാണ് സൽമാൻ ഖാൻ പറയുന്നത്. ഇതേ ചടങ്ങിൽ രശ്മിക മന്ദാനയുടെ ആത്മസമർപ്പണത്തെയും ജോലിയോടുള്ള ആത്മാർത്ഥതയും സൽമാൻ ഖാൻ പ്രശംസിച്ചിരുന്നു. രശ്മികയുടെ പെരുമാറ്റം തന്റെ ചെറുപ്പകാലത്തെ ഓർമ്മിപ്പിച്ചുവെന്നും അദ്ദേഹം പറഞ്ഞു. പുഷ്പ ടു, സിക്കന്ദർ എന്നീ രണ്ട് പ്രധാന പ്രൊജക്ടുകൾ ഒരേ സമയം രശ്മിക എങ്ങനെ കൈകാര്യം ചെയ്തു എന്നും അദ്ദേഹം ആശ്ചര്യപ്പെടുകയും ചെയ്തിട്ടുണ്ട്. രശ്മിക പുഷ്പ ടുവിന്റെ ഷൂട്ടിംഗ് വൈകുന്നേരം ഏഴ് മണി വരെ ചെയ്തിട്ട് രാത്രി ഒൻപത് മണിക്ക് സിക്കന്ദറിന്റെ സെറ്റിലേക്ക് വന്ന് രാവിലെ ആറര വരെ ഞങ്ങളോടൊപ്പം ഷൂട്ട് ചെയ്യുമായിരുന്നുവെന്നും തുടർന്ന് പുഷ്പയിലേക്ക് മടങ്ങുമായിരുന്നു. അവർക്ക് സുഖമില്ലായിരുന്നു. കാലൊടിഞ്ഞതിനു ശേഷവും അവർ ഷൂട്ടിംഗ് തുടർന്നു. ഒരു ദിവസം പോലും വരാതിരുന്നില്ല. പലതരത്തിൽ അവർ ചെറുപ്പത്തിലെ തന്നെ തന്നെ ഓർമ്മിപ്പിച്ചുവെന്നും സൽമാൻ ഖാൻ പറഞ്ഞു. എ ആർ മുരുകദോസ് സംവിധാനം ചെയ്യുന്ന ചിത്രത്തിൽ സത്യരാജ്, കാജൽ അഗർവാൾ, കിഷോർ അടക്കം വലിയ താരനിര തന്നെ അണിനിരക്കുന്നുണ്ട്. അതേസമയം സിനിമയുടെ ട്രെയിലറിന് മോശം പ്രതികരണങ്ങളാണ് ലഭിക്കുന്നത്. സ്ഥിരം സൽമാൻ ചിത്രത്തെ പോലെയാണ് സിക്കന്ദർ അനുഭവപ്പെടുന്നതെന്നും ട്രെയിലർ ഒരു തരത്തിലുമുള്ള ഹൈപ്പും സിനിമയ്ക്ക് നൽകുന്നില്ല എന്നും പ്രേക്ഷകർ കമന്റ് ചെയ്യുന്നുണ്ട്. രണ്ട് മണിക്കൂർ ഇരുപത് മിനിറ്റാണ് സിനിമയുടെ ദൈർഘ്യമെന്നാണ് സൂചന.